എന്ത് പറ്റിയതായിരുന്നു?
ഇത് 2009-ല് പറ്റിയതാണ്. ഇപ്പോൾ ഒരു 1.5 കൊല്ലമായി.
ഈ ചേട്ടന് കൈ ഉയർത്താൻ സാധിക്കില്ല. കൈ ഏതുവരെ ഉയരുമായിരുന്നു ആദ്യം? ആദ്യം ഏതുവരെ ഉയരും?
ഇതുവരെ.
ഇതുവരെ കൈ ഉയരുമായിരുന്നുള്ളൂ. ഇപ്പോഴോ ഇത്രയും ഉയരുന്നുണ്ട്. ആ, ഇനി ഒന്ന് കൈ നന്നായിട്ട് ഈശോ എന്ന് പറഞ്ഞൊന്ന് വീശിയേ. ആ, നേരത്തേതിനേക്കാൾ ഉയരുന്നുണ്ട്, ഉയരുന്നുണ്ട്. കൈക്കൊന്ന് കറക്കി നോക്കി. ആ, തിരിച്ചു കറക്കിയേ. ആ, ഇപ്പൊ ബലമൊക്കെ ഉണ്ട്. നേരത്തെ തലയിൽ തൊടാൻ പറ്റുമോ നോക്കി? തൊടാൻ പറ്റുമോ? നേരത്തെ തലയിലൊന്നും തൊടാൻ പറ്റില്ല. നേരത്തെ ഇന്ന് കാണാനായിട്ട് ഈ ചേട്ടൻ വന്നപ്പോൾ ഈ ചേട്ടന്റെ കൈ ഇതുവരെ പൊങ്ങുള്ളൂ, ഇതുവരെ പൊങ്ങുള്ളൂ. ഇപ്പോ അങ്ങനെയല്ല, കർത്താവ് കൂടുതൽ ശക്തി കൊടുക്കുക. ഇപ്പൊ ഒന്ന് കൈ ഉയർത്തി എന്റെ കയ്യിലോട്ട് പിടിച്ച്. കുഴപ്പമില്ല, പിടിക്കാൻ പറ്റുന്നുണ്ട്. ശക്തി കിട്ടി. നാളെ കുമ്പസാരം കൂടി കഴിയുമ്പോൾ പൂർണ്ണ സൗഖ്യം നേടും, ഉറപ്പ്. Praise the Lord. കരങ്ങളടിച്ച് കർത്താവിന് നന്ദി.